നോബിൾ സാറിൻ്റെ കൃഷിയിടത്തിൽ ഈ പയ്യാനി മരങ്ങളൊക്കെ എത്ര വർഷം പ്രായമായതാ?
ഇത് 3 വർഷം പ്രായമായ പയ്യാനി മരങ്ങളാണ്. ഇത് ഏതാണ്ട് ഒക്കെ മുകളിൽ നല്ലപോലെ എത്തിയിട്ടുണ്ട്.
ആ.
ഇനിയിപ്പം അടുത്ത ഒരു പുതുമഴയ്ക്ക് ഞങ്ങൾ പുതുമഴയ്ക്ക് ഇവനെ മുറിച്ച് വേറെ ഇടാൻ വേണ്ടിയിട്ട്, ഇത് മുറിച്ചാൽ നമുക്ക് ഇടുകയും ചെയ്യാം, വേറെ ഇടുകയും ചെയ്യാം.
ഓ, ഇത് മുറിച്ചാൽ നമ്മൾ മുരുക്ക് നടുന്ന പോലെ.
ആ മുറിക്ക് അതുപോലെ ഇവനെ ചുമ്മാ കുത്തി വെച്ചാൽ മതി.
ആഹാ.
ഇവനെ നമുക്കിടാം. ഇപ്പം എല്ലാം മുറിക്കും.
ആ.
ഇതിൽ കൂടുതലും
അപ്പോൾ ഇതൊക്കെ എത്ര രണ്ടായിട്ടൊക്കെ മുറിക്കാൻ പറ്റുമല്ലോ ഇതിൻ്റെ മുകളിൽ വശ ഭാഗം?
ഇല്ല, നമ്മളിതൊരു 15-20 അടി, 20 വേണ്ട, ഒരു 15-18 അടിക്ക് വെച്ച് അങ്ങ് മുറിക്കും.
ആ.
മനസ്സിലായോ?
ഈ പയ്യാനിയിൽ നമ്മൾ കുരുമുളക് പടർത്തുമ്പോൾ കുരുമുളകിന് കൊടുക്കുന്ന വളം പയ്യാനി വലിച്ചെടുക്കുമോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, ഇതിന് ഞാൻ ഇത് പറിച്ച് കാണിച്ചു തരാം. ഞാൻ ഇതിന് വലിയ വേരും അധികം കാര്യങ്ങളൊന്നും ഇല്ല.
ആ. ആ, പക്ഷേ എങ്കിൽ പോലും തായ്വേരിൻ്റെ ഒരു ഉറപ്പും ബലവുമുണ്ട്.
ഒരു തായ് വേരുണ്ട്, നല്ലൊരു തായ് വേരുണ്ട്. അതാണ് ഇത് പിടിച്ച് നിൽക്കുന്നത്. മനസ്സിലായി? അന്നേരം പയ്യാനിയുടെ ഇല അതുപോലെ ഇതിൻ്റെ ചോട്ടിൽ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കിടക്കുന്ന കണ്ടോ, അത് വളമായിട്ട് മാറുന്നുണ്ട് നമുക്ക്.
ആ, അത് വളമായിട്ട് മാറും. അത് ശരിയാണ്. അപ്പോൾ പയ്യാനി നമുക്ക് ഏറ്റവും നല്ല ജൈവവളമാണ്.
അത് ഏറ്റവും നല്ല ജൈവവളമാണ്, അറിയോ?
പയ്യാനി അങ്ങനെയും കൂടി ഗുണം ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഗുണം ചെയ്യുന്നു.